കൊല്ലം എക്സ് സർവീസ് ബിഎസ്എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. ജില്ലയിലെ ഇരുപത്തിയൊന്നാമത് വാർഷിക പൊതുയോഗവും മൂന്നാമത് കുടുംബ സംഗമവുമാണ് മുളവനയിൽ ആഘോഷിച്ചത്. പരിപാടി എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അർദ്ധ സൈനിക വിഭാഗമെന്നാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിനെ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. പ്രതിരോധ സർവീസിന്റെ ഭാഗമല്ല ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, യുദ്ധമുണ്ടായാൽ, സംഘർഷ സാഹചര്യങ്ങൾ ഉണ്ടായാൽ രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നവരാണ് അതിർത്തി സംരക്ഷണ സേനയായിട്ടുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്. പക്ഷേ അത് ആഭ്യന്തര വകുപ്പ് മന്ത്രാലയ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ഉൾപ്പെടെ സി ആർ പി എഫ് ഉൾപ്പെടെയുള്ള എല്ലാ അർദ്ധ സൈനിക വിഭാഗവും. ഞാൻ സി ആർ പി എഫിനെ വിടുന്നു. സി ആർ പി എഫ് തീർച്ചയായും ആഭ്യന്തര സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ചുമതലകളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ്, സെൻട്രൽ റിസർവ് പോലീസ് ആയിട്ടുള്ള സി ആർ പി എഫ്. പക്ഷെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കാശ്മീരിന്റെ അതിർത്തിയിൽ നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ വീരമൃത്യു വരിക്കുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ബി എസ് എഫ് ഭടന്മാരാണ്. യുദ്ധമുണ്ടെങ്കിലും യുദ്ധമില്ലെങ്കിലും അതിർത്തി സംഘർഷങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നവർ, അതിജീവിക്കേണ്ടി വരുന്നവരായിട്ടുള്ള ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ ജവാന്മാരെ ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗമാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതിരോധ സേനയിൽ അംഗമായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ യഥാർത്ഥ സൈനിക വിഭാഗമെന്ന് വിശേഷിപ്പിക്കുന്ന ആർമിയിലും നേവിയിലും എയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സായുധ സേനകളിൽ അംഗമായിട്ടുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, സമാന സ്വഭാവത്തിലുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ വളരെ നിർഭാഗ്യകരമാണ്. സാമാന്യ നീതിയുടെ നഗ്നമായ ലംഘനമാണ്. സൈനിക വിഭാഗത്തിന് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ബി എസ് എഫ് ജവാന്മാർക്ക് ലഭിക്കാതെ പോകുന്നത് സാമാന്യ നീതിയുടെ നഗ്നമായ ലംഘനം തന്നെയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ P C Vishnunath M L A മുഖ്യാതിഥിയായി.
ഒരേ സേവനം, ഒരുപക്ഷെ കൂടുതൽ പ്രയാസകരമായ മേഖലകളിൽ ബുദ്ധിമുട്ടേറിയ സേവനം അനുഷ്ഠിക്കുന്ന ഒരു സേനാ വിഭാഗങ്ങൾക്കിടയിൽ ഇത്തരമൊരു വിവേചനം ഉണ്ടാകാൻ പാടില്ല എന്ന നിങ്ങളുടെ അഭിപ്രായത്തോട് നമ്മളെല്ലാവരും പൂർണ്ണമായും യോജിക്കുകയാണ്.
ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ അവകാശങ്ങൾ സംഘടിതമായി നിന്ന് ചോദിച്ച് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചത് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കൊല്ലത്ത് നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും സംഘട സംഘടന കൊണ്ട് ശക്തരാകാനുമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. എന്നാൽ സംഘടിച്ച് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ശക്തി ഉണ്ടാവുകയുള്ളൂ. ഒറ്റയ്ക്ക് നിന്ന് നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. അപ്പം അതായിരിക്കാം ഇങ്ങനെ ഒരു ബി എസ് എഫ് എക്സ് സർവീസ്മെന്നിന്റെ ഒരു association, B S F Personnel Welfare Association of Kerala എന്ന പേരിൽ രണ്ടായിരത്തി രണ്ടിൽ രൂപീകരിക്കുന്നതിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പ്രേരിപ്പിച്ച വികാരം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പേരയം ഗ്രാമപഞ്ചായത്ത് president advocate Aneesh Padappakkara, vice president Rachel Johnson, Kundara police circle inspector Anilkumar V, association state president M K Ravi, secretary N Krishnakumar, J Chandrababu, K George തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സാബു ചെറിയാൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഗോപാലകൃഷ്ണപിള്ള നന്ദിയും അറിയിച്ചു. News desk, Kerala Prime Today.